കരുനാഗപ്പള്ളി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടത്തി.
ഈ രാവ് രാവൊരു രാവല്ല, ഈ കാറ്റ് മൂളണ ശീലല്ല, ഇന്നേരമിളകിയ തിരയല്ല, ഇതിലൊന്നും അവളില്ല.
കരുനാഗപ്പള്ളി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. അരീന കോംപ്ലക്സിൽ നടന്ന ആഘോഷത്തിന്റെ ഭാഗമായി കാരിക്കേച്ചർ ആർട്ടിസ്റ്റും നടനുമായ ജയരാജ് വാര്യർ ഷോയും നടത്തി.
നാം നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കണം, നാം നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കണം, നാം നമ്മുടെ ജീവിതം ആസ്വദിക്കണം. ജീവിതത്തെ ആസ്വദിക്കാനാണ് ഇതുപോലുള്ള പുതുവർഷ ആഘോഷ രാത്രികളും എല്ലാം അങ്ങനെ തന്നെയാണ്, അല്ലേ? അങ്ങനെയല്ലേ? എന്താ അങ്ങനെ? എന്താ മിണ്ടാത്തത്? അങ്ങനെ തന്നെയാണ് ആഘോഷിക്കേണ്ടത്. ഏറ്റവും സന്തോഷകരമായ കാര്യം എല്ലാവരെയും ചിരിച്ച മുഖത്തോടെ കാണുക എന്നതാണ്. മദ്യപിച്ച് പറയുമ്പോ അതിനെ അതിനെ അയ്യപ്പൻ തവണ പട്ടിണി കാലം കുറേതാ. പിന്നെ വക്കച്ചൻ വിസ്കി അടിക്കുന്നു, അയ്യപ്പൻ പട്ടയടിക്കുന്നു, അത് വേറെ കാര്യം. പിന്നെ ഹ, അത് ന്യായം. രോഹിണിക്ക് കുളിക്കുകയും ജീവിക്കുകയാണ് ഇവിടെ. ഞാൻ പോയി കഴിക്കാൻ തീരുമാനിച്ചുകൊണ്ട് വരാം.
കലാവിരുന്ന്, സംഗീത പരിപാടി എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.
പാടാം, നമ്മളൊന്നു പാടാം.
ക്ലബ്ബ് പ്രസിഡന്റ് റൊട്ടേറിയൻ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. റൊട്ടേറിയൻ മനോജ്, റൊട്ടേറിയൻ അജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.